ദേ ഇവിടെ ഇപ്പൊ ദേ ഇങ്ങനെ ഒരു ബോർഡ്. ഇപ്പൊ സുഹൃത്തുക്കളെ, ഞാനിന്ന് മൂവാറ്റുപുഴന്ന് വണ്ണപ്പുറം വണായിക്ക് പോത്താനിക്കാട് ജംഗ്ഷനിൽ ഒരു സംഭവം, ഒരു പച്ചമീൻ കടയിൽ ഒരു സംഭവം കണ്ടിട്ട് വണ്ടി നിർത്തിയതാണ്. ഇതാ വേറെ ഒന്നുമല്ല, ഇതുണ്ടോ, പാവപ്പെട്ട ഡയാലിസിസ് രോഗികൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം മീൻ സൗജന്യമായി നൽകുന്നതാണ് ഇവർ എഴുതി വെച്ചേക്കണേ. അപ്പൊ ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ നമ്മൾക്ക് കടയുടെ മുതലാളിയുണ്ട്, മുതലാളി എടുത്ത് തന്നെ ചോദിച്ചു നോക്കാം. ഹലോ, എന്നാ വിശേഷം?
ആ ഹലോ, ആ എന്നാ സുഖമായി, അൽഹംദുലില്ലാ.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടമൊന്നും കുഴപ്പമില്ല, സുഖമായിട്ട് പോകുന്നു.
ആ സുഖമായിട്ട് പോണൂല.
ഉം.
അവിടെ ഒരു ബോർഡ് കണ്ടായിരുന്നു, അത് എന്താ ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലായില്ലോ.
അത് നമ്മൾ നമുക്ക് കിട്ടുന്നതിൻ്റെ ഒരു വീതം പാവപ്പെട്ട രോഗികൾക്ക് എത്തിച്ചു കൊടുക്കുക.
ആ ആ ആ
ഏഹ് അവർക്കൊരു നേരത്തെ കറി, അപ്പം അവരുടെ പ്രാർത്ഥന, അതൊക്കെയാണ് നമ്മുടെ ആ ബോർഡ്.
ഓവാ, അവരുടെ പ്രാർത്ഥന, ആ അതൊക്കെയാണ് നമ്മുടെ വിജയം.
അതാണ് നമ്മുടെ ഉദ്ദേശം, നമ്മുടെ വിജയം.
അതേക്കാ, ഇതെങ്ങനെയാ ഒരു പ്രാവശ്യമാണോ കൊടുക്കണേ, അത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമാണോ?
അല്ല, ഒരു രോഗിക്ക് ആഴ്ചയിൽ ഒരു ദിവസം, അടുത്ത ആഴ്ച വന്നാലും കൊടുക്കും, എല്ലാ ആഴ്ചയും കൊടുക്കും ഒരു ദിവസം.
അപ്പൊ അടുത്ത ആഴ്ച വരും കൊടുക്കൂ, പിന്നത്തെ ആഴ്ച. അപ്പൊ ആഴ്ചയിൽ ഒരു പ്രാവശ്യം കൊടുക്കൂ. എന്തോരം അങ്ങനെ ഉണ്ടോ? ആ അവർക്ക് ആ വീട്ടിലേക്ക് ആവശ്യമുള്ള
അങ്ങനെയൊന്നുമില്ല, അവർക്ക് ഇഷ്ടപ്പെട്ട ഏതാണെങ്കിൽ അതനുസരിച്ച് ആ അവരിപ്പോൾ എത്ര പേരൊക്കെ ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ അതനുസരിച്ച് അവിടെ കൊടുത്തു വിടും.
ഒരു ആ ആഴ്ചയിൽ ഒരു പ്രാവശ്യം, അപ്പൊ എല്ലാ ആഴ്ചയും കൊടുക്കും.
ആഴ്ച ഒരു ദിവസം എല്ലാ ആഴ്ചയും കൊടുക്കാം.
അപ്പൊ ഡയാലിസിസ് രോഗികളാണെന്ന് മാത്രം
ആ പിന്നെ തീരെ നിർവാഹമില്ലാണ്ട് കിടക്കുന്ന രോഗികളൊക്കെ ആണെങ്കിലും നമുക്ക് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
പാവപ്പെട്ടു വന്നാലും കൊടുക്കും. നമുക്കതിന്
ഏ നമുക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഈ ഡയാലിസിസ് രോഗിയെ മാത്രം വേണം എന്നുള്ള ആ ഒരു ഇതൊന്നുമില്ല.
ഇതൊന്നുമില്ല. ആ പിന്നെ എഴുതിയപ്പോ അങ്ങനെ എഴുതി വെച്ചു എന്ന് മാത്രം.
തീരെ നിർവാഹമില്ലാത്ത ആള് ആ എഴുതിയപ്പോ അങ്ങനെ ഒരു ഇതല്ലേ വെക്കാൻ പറ്റുള്ളൂ.
ഹലോ, മീൻ മേടിച്ചായിരുന്നോ?
ആ വാങ്ങി മീന് ശ്രീവാവ്.
എന്നാ മേടിച്ച? അതെയോ, സ്ഥിരമായിട്ട് മേടിക്കാറുണ്ടോ?
അതെ, ഇടയ്ക്കൊക്കെ വന്ന് വാങ്ങും.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല മീനാ.
നല്ല മീനല്ലേ? വില കുറവുണ്ടെന്ന് തോന്നുന്നു ഇവിടെ അല്ലേ? വേറൊരു ബോർഡ് കണ്ടു, അത് നിങ്ങൾ കണ്ടായിരുന്നോ? ഇത് നോക്കിയേ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടോണ്ട് ഞാൻ ഇവിടെ ഇറങ്ങിയതാണ്. ഏഹ് ഇത് നല്ലൊരു കാര്യമല്ലേ? അല്ല അതേ. അപ്പൊ ആൾക്ക് ഇതിനു മുമ്പ് പുതുപ്പാടിയിലൊരു ബജിക്കട ഉണ്ടായിരുന്നു. അതെന്താ നിർത്താൻ കാര്യം?
അത് നിർത്താന്ന് പറഞ്ഞാൽ നമുക്ക് ശാരീരികമായിട്ട് ഉള്ള ബുദ്ധിമുട്ടുകൾ കാരണം, ആ ശാരീരിക പ്രശ്നം കാരണം നിർത്തിയതാണ്.
ശാരീരിക പ്രശ്നങ്ങൾ കൊണ്ട് നിർത്തിയതാണ്. ആ അപ്പൊ ഈ മീൻ കട, മീനിന്റെ പരിപാടി നേരത്തെ ഉണ്ടായിരുന്നു.
ആ നേരത്തെ ഉണ്ടായിരുന്നു.
അപ്പൊ ആളുടെ പുതുപ്പാടിയിലുള്ള കടയിലും ഇങ്ങനെ ഒരു ബോർഡ് ഞാൻ കണ്ടിരുന്നു. എന്താണെന്നറിയോ? ഇതിനു മുമ്പ് ആളുടെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ബജിക്കടയുടെ ഫ്രണ്ടില് ബോർഡ് എഴുതി വെച്ചേക്കണ എന്താന്ന് വെച്ചാല് വിശക്കുന്നവന് പൈസ ഇല്ലെങ്കിൽ ആഹാരം കഴിക്കുക എന്നുള്ള ഒരു ബോർഡായിരുന്നു. ദേ ഇവിടെ ഇപ്പൊ ദേ ഇങ്ങനെ ഒരു ബോർഡ്. അതെ, മീനൊക്കെ മേടിച്ചോ?
ആ, മേടിക്കാൻ ഇറങ്ങിയതാ.
മേടിക്കാൻ ഇറങ്ങിയതാ.
ആ
ഇതിനെ കുറിച്ച് എന്താ ചേട്ടന്റെ ഒരു അഭിപ്രായം?
ആ, എനിക്ക് നല്ല അഭിപ്രായമാണ്. എല്ലാവർക്കും ഇങ്ങനെയുള്ള ഇത് എല്ലാവരും ഇങ്ങനെ ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത് വേണ്ടത്.
ആ ആ വേണ്ടത് കാരണം പാവപ്പെട്ടവർക്ക് ഒരു ഒരു സഹായം ആവൂലോ, അത് നല്ല കാര്യമാണ് അല്ലേ?
ആ, പിന്നെ പാവപ്പെട്ടവർക്ക് ആ ആ, നല്ല കാര്യം.
അപ്പൊ അത് മാത്രമല്ല കേട്ടോ, ഇവിടെ മീനിനൊക്കെ ഒരുപാട് വില കുറവുണ്ട്. ഇവിടെ വിലയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല വില വ്യത്യാസം കാണുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കേരയൊക്കെ വെറും നൂറ്റി അൻപത് രൂപ ഉള്ളൂ കേട്ടോ കിലോയ്ക്ക്. അതുപോലെ തന്നെ ദേ ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. ചെറിയ മീനാണെങ്കിലും നല്ല അയല, ചാള, കിളിമീന്, റൂഹ, അങ്ങനെ ഒരുപാട് സൈസ് മീനുകളുണ്ട് കേട്ടോ. ഞായറാഴ്ച വെച്ച എല്ലാ ദിവസവും നല്ല അടിപൊളി ഫ്രഷ് മീൻ ഇവിടെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ മീനുകളെല്ലാം ഇവിടെ നന്നാക്കിയും കൊടുക്കും കേട്ടോ. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പോത്താനിക്കാട് ജംഗ്ഷനിൽ തന്നെ. കടയുടെ പേര് വരുന്നത് മാഹിന്റെ മീൻകട.